മരുന്നുകൾക്കിനി അമിതവില നൽകേണ്ട. പാഞ്ഞാൾ പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തുള്ള ന്യൂ നന്മ മെഡിക്കൽസിൽ ഇംഗ്ലീഷ് മരുന്നുകൾക്ക് 50% വരെ വിലക്കുറവ്. ബ്രാൻഡഡ് മരുന്നുകൾക്ക് 10 മുതൽ 15% വരെ കിഴിവ് വേറെയുമുണ്ട്. പ്രശസ്ത ആയുർവേദ അലോപ്പതി വിദഗ്ധൻ ഡോക്ടർ കൃഷ്ണാനന്ദ്, BAMS, MBBS, എല്ലാ ദിവസവും വൈകിട്ട് 3 മണി മുതൽ 5 മണി വരെ ഇവിടെ പരിശോധിക്കുന്നു. ന്യൂ നന്മ മെഡിക്കൽസിലെത്തുക.
സ്നേഹത്തിന്റെയും ഒത്തൊരുമയുടെയും സന്ദേശമുയർത്തി കെഎസ്ടിഎ വടക്കാഞ്ചേരി ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അധ്യാപകർക്കായി ബിആർസി ഹാളിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി സാജൻ ഇഗ്നേഷ്യസ് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ വടക്കാഞ്ചേരി ഉപജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിപുലമായ രീതിയിൽ ക്രിസ്തുമസ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി ബിആർസി ഹാളിൽ വെച്ച് നടന്ന ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ജില്ലാ സെക്രട്ടറി സാജൻ ഇഗ്നേഷ്യസ് നിർവഹിച്ചു. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് കെ പ്രമോദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഭാരവാഹികളായ സജൻ കെ സി, ബീന എം എസ്, ജില്ലാ നിർവാഹക സമിതി അംഗം ബിപിൻ പി ജോസഫ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി കെ മോഹനൻ, പി കെ ബാലകൃഷ്ണൻ എന്നിവർ പങ്കെടുത്ത് സംസാരിക്കുകയും അധ്യാപകർക്ക് ക്രിസ്തുമസ് ആശംസകൾ നേരുകയും ചെയ്തു. വടക്കാഞ്ചേരി ഉപജില്ലയിലെ നിരവധി അധ്യാപകർ ഒത്തുചേർന്ന പരിപാടി സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും വേദിയായി മാറി. ചടങ്ങിൽ ഉപജില്ലാ സെക്രട്ടറി ധന്യ കമൽ സ്വാഗതവും ഉപജില്ലാ ട്രഷറർ സി ആർ പ്രകാശ് നന്ദിയും രേഖപ്പെടുത്തി. CCV news, Chelakkara.